ബൈസൺ വാലിയിലെ ഈ ചൊക്രമുടിയിൽ നടന്നിരിക്കുന്നത് നഗ്നമായ ഭൂമി കയ്യേറ്റമാണ്, സർക്കാർ ഭൂമി കയ്യേറ്റമാണ്. സർക്കാർ പാറ പുറമ്പോക്ക് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭൂമി കയ്യേറാൻ വേണ്ടിയിട്ട് റവന്യൂ അധികാരികൾ തന്നെ കൂട്ടുനിന്നിരിക്കുകയാണ്. റവന്യൂ വകുപ്പ് ഭരിക്കുന്ന കക്ഷിയുടെ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടിയാണ് ഇത് മുഴുവൻ നടന്നിരിക്കുന്നത്. ഇപ്പൊ ഐ ജിയുടെ റിപ്പോർട്ടിൽ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ഡേറ്റ് ഇല്ലാതെ കൊടുത്ത ഒരു കത്ത്, ആ മന്ത്രിക്ക് കിട്ടിയ ഒരു കത്താണ് താഴേക്ക് പോയിട്ട് ഈ കുഴപ്പം മുഴുവൻ കാണിച്ചത്. റവന്യൂ മന്ത്രിക്ക് കിട്ടിയിരിക്കുന്ന ഒരു കത്ത്, ഡേറ്റ് പോലും ഇല്ല അതിൻ്റെ. ആ കത്ത് കൊടുത്തിട്ടാണ് ഇത് റീസർവേ നടത്തി ഇതെല്ലാം റെഗുലറൈസ് ചെയ്ത് കൊടുത്തത്. ഈ ഭൂമി മുഴുവൻ റെഗുലറൈസ് ചെയ്തത് മുന്നൂറ്റി അമ്പത്തിനാല് ഹെക്ടർ സ്ഥലം ഇവിടെ മാത്രമുണ്ട്. അവർ വാങ്ങിച്ചത് വിറ്റ്, അത് വേറെ ആളുകൾക്ക് വിറ്റ് ഭൂമിയെല്ലാം തിരിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ വെറും കയ്യേറ്റം മാത്രമല്ല, സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറ മുഴുവൻ പൊട്ടിച്ചിരിക്കുന്നു, നീർച്ചാലുകൾ മുഴുവൻ തടസ്സപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ വരയാടുകൾ വരെയുള്ള സംരക്ഷിത മൃഗങ്ങളുള്ള പ്രദേശമാണ്, ആന വരുന്ന സ്ഥലമാണ്. ശരിക്ക് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ റെഡ് സോണിൽപ്പെട്ട സ്ഥലമാണ്. സംരക്ഷിത ചെടികൾ, നീലക്കുറിഞ്ഞി ഉൾപ്പെടെയുള്ള സംരക്ഷിത ചെടികളുള്ള പ്രദേശമാണ്. വളരെ നമുക്ക് വളരെ കൃത്യമായി സൂക്ഷിക്കേണ്ട ഒരു ഭൂമിയാണ്. തൊടാൻ പാടില്ലാത്ത ഭൂമിയാണ്, ടച്ച് ചെയ്യാൻ പാടില്ലാത്ത ഭൂമിയാണ് ഒരു തരത്തിലും. കാരണം അതുപോലെയുള്ള ഒരു സ്വാഭാവികമായ ഒരു പ്രദേശത്തേക്കാണ് സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ഉന്നതരായ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി കടന്ന് ഈ പാറ പൊട്ടിച്ച് നീളത്തിൽ റോഡ് പണിത് ആ നീർച്ചാലുകൾ തടസ്സപ്പെടുത്തി കുളം കുഴിച്ചിരിക്കുന്നുണ്ടോ? അതിപ്പോ പൊട്ടിച്ചു വിട്ടില്ലായിരുന്നെങ്കിൽ താഴെയുള്ള കുടികളിൽ, ആദിവാസി കുടികളിൽ മുഴുവൻ തകർന്നു പോയ ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാൻ സാധ്യതയുള്ള തരത്തിലാണ് ഇവിടെ ഈ പ്രവൃത്തികൾ നടത്തിയിരിക്കുന്നത്. അപകടകരമായ രീതിയിലാണ്. ഐ ജിയുടെ റിപ്പോർട്ട് കൊടുത്തു, പിന്നെ അന്വേഷണം നടത്തി. ഗവൺമെന്റ് ചെറുവിരൽ അനക്കുന്നില്ല. ഇപ്പോ സി പി ഐ ജില്ലാ സെക്രട്ടറിക്ക് അടക്കം പങ്കുണ്ട് എന്ന് പറഞ്ഞ് സി പി ഐയുടെ ജില്ലാ കമ്മിറ്റി കൗൺസിൽ അംഗം തന്നെ പാർട്ടിക്ക് പരാതി കൊടുത്തു. എന്നിട്ടൊരു അനക്കമില്ല, പാർട്ടി അറിഞ്ഞതാണ്. അപ്പൊ സി പി ഐക്കാർ ഇവിടെ ഇത്രയും ചെയ്യുമ്പോൾ സി പി എമ്മിനെ വെറുതെ ഇരിക്കാൻ പറ്റുമോ? ഇവിടെ ഒരു മത്സരം ഉള്ളതാണ് സി പി ഐയും സി പി എമ്മും തമ്മിൽ. തൊട്ടപ്പുറത്ത് ഈ ചൊക്രമുടിക്ക് പടിഞ്ഞാറ് വശം അറിയാലോ, ഒറ്റമരം, അതുപോലെ ഉപ്പള, പച്ചപ്പുൽ, കല്ലമ്പലം തുടങ്ങിയ പ്രദേശങ്ങൾ മുഴുവൻ സി പി എം നേതാവായ മുൻ മന്ത്രിയായ എം എം മണിയുടെ സഹോദരൻ എംബോദരനും അദ്ദേഹത്തിന്റെ അളിയന്മാരുകൂടിയാണ്, ഏഹ് ഭാര്യ സഹോദരന്മാരുകൂടിയാണ് അവിടെ കയ്യേറിയിരിക്കുന്നത്. സുരേന്ദ്രൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ പഴയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഇപ്പൊ ഒരു ബാങ്കിന്റെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ് പാർട്ടിയുടെ. അദ്ദേഹത്തിനെതിരായിട്ടൊരു എൽ സി കേസ് എടുത്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. എന്താണെന്നറിയാമോ? രണ്ടര കിലോമീറ്റർ ദൂരം പത്ത് മീറ്റർ വീതിയിൽ റോഡ് പണിതേന് റോഡ് പണിതേനെ എടുത്തിട്ടില്ല, കയ്യേറിയതിന് കേസെടുത്തിട്ടില്ല.
നൂറുകണക്കിന് ഏക്കർ സ്ഥലമാണ് അപ്പുറത്ത്, അപ്പുറത്തെ മല ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, അതിന്റെ അപ്പുറത്തെ മല കംപ്ലീറ്റ് ആയിട്ട് കയ്യേറിയിരിക്കുന്നു. അപ്പൊ അപ്പുറത്ത് സി പി എം ഒരു മലയെടുത്ത് ഇപ്പുറത്ത് സി പി ഐക്കാർ വന്നിട്ട് വേറെ ഒത്താശയോടുകൂടി നേരി മറ്റവർ നേരിട്ടാണ്, ഇവർ വേറെ ആളുകളെ സഹായിച്ചു കൊടുത്തിട്ടാണ് ഇതാണ് നടക്കുന്നത്. ഈ ഭൂമി കയ്യേറ്റമാണ് ഈ ഇത് നടക്കുന്നത്. എന്നിട്ടെന്താ, കയ്യേറ്റക്കാരെ രക്ഷിക്കാൻ വേണ്ടി കയ്യേറ്റക്കാരുടെ പ്രശ്നവും കുടിയേറ്റക്കാരുടെ പ്രശ്നവും കൂടി മിങ്കിൾ ചെയ്യും. എന്നിട്ട് കുടിയേറ്റക്കാർ പാവങ്ങൾ ഇത് മുഴുവൻ അനുവദിക്കും. ഇത് ഈ ഭൂമി കയ്യേറിയ, ഈ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഈ ചൊക്രമുടി, ഈ ഭൂമി കയ്യേറിയ ആൾ മദ്രാസിലെ വ്യവസായി, അയാൾ കൊട്ടക്കാമ്പൂര് മുന്നൂറ് ഏക്കർ കയ്യേറിയിട്ടുണ്ടായിരുന്നു. അയാൾക്കെതിരായി അന്ന് കേസെടുത്തിരുന്നെങ്കിൽ ഇപ്പൊ ഈ കയ്യേറ്റം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. അയാളെ രക്ഷിക്കുകയാണ് ആ കേസ് മുമ്പോട്ട് പോവാതെ. മുന്നൂറ് ഏക്കർ എങ്ങനെയാ അവിടെ താമസിക്കുന്ന തമിഴ് വംശജരായ ആദിവാസികളുടെ പേരിൽ വ്യാജ പട്ടയം ഉണ്ടാക്കി പവർ ഓഫ് അറ്റോർണി കൈകാര്യം ചെയ്തിട്ടാണ് വേറൊരാൾ മേടിച്ചിട്ടുണ്ടായില്ല അവിടെ കൊട്ടക്കാമ്പൂര്. ഇനിയിപ്പോൾ അത് ഞാൻ പറയുന്നില്ല. അതിൻ്റെ കൂടെ മേടിച്ച ആളാ മുന്നൂറ് ഏക്കർ. അപ്പൊ ഇവർക്ക് ഇതൊരു ബിസിനസ്സാണ്. ആ മുന്നൂറ് ഏക്കർ വാങ്ങിച്ചതിന് കേസെടുക്കാതെ വ്യാജമായിട്ട് പട്ടയം ഉണ്ടാക്കി കേസെടുത്ത് ആൾക്കെതിരെ കേസെടുക്കാതെ ഇവിടെ വന്നിട്ട് ഇവിടെ അയാൾ വീണ്ടും കയ്യേറി ഇനിയും പോവും. ഇതിങ്ങനെ പോയി കഴിഞ്ഞ് ഇത് സർക്കാരിന്റെ പൊസഷനിലേക്ക് തിരിച്ചു പിടിക്കണം. കയ്യേറിയ ആളുകൾക്കെതിരായിട്ട് നിയമപരമായ നടപടികൾ സ്വീകരിക്കണം. ഇവിടെ ഒരു നിർമ്മിതികളും ഈ പ്രദേശത്ത് നടത്താൻ സംഭവിക്കാൻ പാടില്ല. ഗൗരവതരമായ അന്വേഷണം. ഇത് മാത്രമല്ല, കൊട്ടക്കാമ്പൂരിലെ ഭൂമി കയ്യേറ്റം, ചൊക്രമുടിയിലെ ഭൂമി കയ്യേറ്റം, ഞാൻ നേരെ പറഞ്ഞ ചൊക്രമുടിക്ക് പടിഞ്ഞാറ് വശമുള്ള നാല് പ്രദേശങ്ങളിലെ ഈ സി പി എം നേതാക്കൾ നടത്തിയിരിക്കുന്ന കയ്യേറ്റം, ചിന്നക്കനാലിലെ കയ്യേറ്റം, അതുപോലെ നമ്മുടെ പീരുമേട് താലൂക്കിലെ പരുന്തുംപാറയും അതുപോലെ വാഗമണ്ണിലും നടത്തിയിരിക്കുന്ന കയ്യേറ്റം, വട്ടവട ഈ ആ പ്രദേശത്താണല്ലോ, ആ പ്രദേശത്തെല്ലാം നടത്തിയിരിക്കുന്ന കയ്യേറ്റം, നീരോ ചിന്നക്കനാലിലെ ഉൾപ്പെടെയുള്ള കയ്യേറ്റം, ഇതൊന്നും ഇപ്പൊ വീണ്ടും ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. ഹൈക്കോടതി പോയിട്ട് തള്ളി, അതൊരു സി പി എം നേതാവാണ് ചിന്നക്കനാലിൽ ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതി വീണ്ടും അത് തള്ളിയിരിക്കുകയാണ്. ഇവരെല്ലാവരുടെ നേതൃത്വത്തിൽ ഈ ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ ഭൂമി നൂറുകണക്കിന് ഏക്കർ, ആയിരക്കണക്കിന് ഏക്കർ കയ്യേറി ഇവിടെ ആളുകൾക്ക് മറച്ചു വിൽക്കുന്ന വലിയ ഒരു ലോബി പ്രവർത്തിക്കുകയാണ്. വലിയ ലോബി. ഇതിൻ്റെ ഇടയിൽ സാധാരണക്കാരുടെ വിഷയങ്ങൾ മുഴുവൻ മറന്നു പോവുകയാണ്. അറുപത്തിനാലിലെ ഭൂപതിവ് നിയമം അനുസരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിരിക്കുന്ന കേസ് ഒരു നിയമം കൊണ്ടുവന്നെങ്കിലും അതിൻ്റെ റൂള് കൊണ്ടുവന്നിട്ടില്ല, അത് സംരക്ഷിക്കുന്നില്ല. സി എച്ച് ആർ ഭൂമിയുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിലെ കേസിൽ വൈവിധ്യമാർന്ന നിലപാടെടുക്കുന്നു. വനം വകുപ്പ് ഒരു നിലപാട്, ഇത് വനം വകുപ്പിന്റെ ആണെന്ന് പറയും. ഇവിടെ തീർന്നില്ലേ? രണ്ട് ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് ഏക്കർ ഭൂമി വനം വകുപ്പിന്റെ ആണെന്ന് ഈ പിണറായി സർക്കാർ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനാറ് പതിനേഴില് ഉത്തരവിട്ടത് വനം വകുപ്പിന്റെ ആണെന്ന്. ഇപ്പൊ ഒന്ന് മന്ത്രി പറഞ്ഞിട്ട് പോയത് എന്താ? കുറെ വനം വകുപ്പിന്റെയാണ്, ബാക്കി റവന്യൂവിന്റെ. അതല്ല സ്റ്റാൻഡ്.
ഈ സി എച്ച് ആർ ഭൂമിയിലെ മരങ്ങൾ വനം വകുപ്പിന്റെയും ഭൂമി റവന്യൂവിന്റെയും, അങ്ങനെയാണ് സ്റ്റാൻഡ്. ആ സ്റ്റാൻഡാണ് ഇപ്പൊ മന്ത്രി നെടുങ്കണ്ടത്ത് വന്നപ്പോ ഒന്ന് മാറ്റി പറഞ്ഞു. അത് മാറ്റി പറഞ്ഞാൽ സുപ്രീം കോടതിയിൽ ഈ കേസ്. ഇതാണ് ഗവൺമെന്റിന്റെ സ്റ്റാൻഡിങ്.
ചൊക്രമുടി കയ്യേറ്റത്തിൽ.
പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ആ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഈ സി എച്ച് ആർ ഭൂമിയുടെ കുത്തകപ്പാട്ടം ആ അത് മാറ്റുന്നതിന് വേണ്ടി പുതുക്കി കൊടുത്തില്ല. അതിനു വേണ്ടിയിട്ട് അതിന്റെ നോട്ടീസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർഡർ ഇറങ്ങിയപ്പോൾ ഇത് മുഴുവൻ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇറക്കിയ ഓർഡറിൽ ഈ സി എച്ച് ആർ ഭൂമി മുഴുവൻ വനഭൂമിയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആലോചിച്ച് നോക്കിയേ. അപ്പൊ അവിടെ ജീവിക്കുന്ന ആളുകളുടെ പലതരത്തിൽ പട്ടയം കിട്ടിയുള്ള ആളുകളുണ്ട്, കുത്തകപ്പാട്ടം പുതുക്കി കൊടുക്കാത്ത ആളുകളുണ്ട്. രണ്ട് തൊണ്ണൂറ്റി മൂന്നിലെ യു ഡി എഫ് സർക്കാരാണ് ശ്രീ കെ കരുണാകരന്റെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ടായിരം ഏക്കർ ഭൂമി ക്രമവൽക്കരിച്ചു കൊടുത്തു. അതിന്റെ പോലും എല്ലാവർക്കും ഇതുവരെ കൊടുത്ത് തീർത്തിട്ടില്ല. അപ്പൊ ഇടുക്കി ജില്ലയിലെ ഭൂമി പ്രശ്നങ്ങൾ വളരെ ഗൗരവതരത്തിലാണ്. ആ വിഷയത്തിന്റെ മറവിൽ നിന്നുകൊണ്ട് ഒരു ഒരു സംഘം മാഫിയ ഈ ഭൂമി കൈയേറ്റം നടത്തുകയാണ്. ഞങ്ങളിതെല്ലാം ഓരോ സ്ഥലത്തും പോയി ഈ ഭൂമി കൈയേറ്റം നടത്തിയിരിക്കുന്ന മുഴുവൻ സ്ഥലത്തും പോയി ഇത് മുഴുവൻ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. ഇവരെ മുഴുവൻ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. റവന്യൂ മന്ത്രിയുടെ അവിടെ നിന്ന് പോകുന്ന ഒരു കത്തല്ലേ, ഡേറ്റ് ഇല്ലാത്തൊരു കത്തല്ലേ ഇതിന് മുഴുവൻ നടപടി ഉണ്ടായി. റവന്യൂ മന്ത്രിക്ക് ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അദ്ദേഹമല്ലേ അതിൻ്റെ അകത്ത് നടപടി സ്വീകരിക്കേണ്ടത്. അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ഈ എല്ലാ സ്ഥലത്തും കയ്യേറ്റം നടന്നിരുന്ന നടത്തിയിരിക്കുന്ന മുഴുവൻ സ്ഥലത്തും പോയി അത് തിരിച്ച് സർക്കാരിലേക്ക് ഞങ്ങൾ കണ്ടുകെട്ടിക്കും, ഒരു സംശയവും വേണ്ട. അതേ അവസരത്തിൽ സാധാരണക്കാരായ കർഷകരുടെ, ഇടുക്കി നിവാസികളുടെ അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഭൂമി പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുന്നതിനും പ്രതിപക്ഷം ഉണ്ടാകും, യു ഡി എഫ് ഉണ്ടാകും. അപ്പൊ ഐ ജിയുടെ റിപ്പോർട്ട് വായിച്ചു, ക്ലീൻ റിപ്പോർട്ടാണ്, ക്ലീൻ ക്ലീൻ റിപ്പോർട്ടാണ്. ഇതിപ്പോ തൊടാൻ പാടില്ലാത്ത ഭൂമിയാണ്, തൊടാൻ അതിനകത്തേക്ക് കയറാൻ പാടില്ലാത്ത ഭൂമിയാണ്. അത്രയും സംരക്ഷിക്കപ്പെടേണ്ട ഒരു സർക്കാർ ഭൂമിയാണ്. ആ സർക്കാർ ഭൂമിയിലാണ് ഈ, ഞാൻ ചോദിക്കട്ടെ, ഈ മലയൊക്കെ ഈ ഇത് വെച്ച് പൊട്ടിച്ചാൽ, സ്ഫോടക വസ്തു വെച്ച് പൊട്ടിച്ച് ഈ മലയൊക്കെ പൊട്ടിച്ച് ഇതിലെ കല്ല് മുഴുവൻ എടുക്കുക, നീർച്ചാൽ തടുത്തു നിർത്തുക, തടയണ ഉണ്ടാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്താൽ പിന്നെ ദുരന്തം ഉണ്ടാകാൻ ഇതിനേക്കാൾ ഇത് ലാൻഡ് സ്ലൈഡിന് സാധ്യതയുള്ള നടപടിയാണ് ചെയ്തിരിക്കുന്നത്. കുറേ പാവങ്ങൾ, സാധാരണ മനുഷ്യർ, ഇതൊന്നും അറിയാത്ത കുറേ പാവങ്ങൾ താഴെ ജീവിക്കുന്നുണ്ട്. അവരുടെ ജീവൻ വരെ അപകടത്തിലാക്കി നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇത് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. സർക്കാർ അലംഭാവം കാണിച്ചാൽ തീർച്ചയായിട്ടും നിയമപരമായ നടപടികളുമായിട്ട് കൂടി ഞങ്ങൾ മുന്നോട്ട് പോകും. ആ വലിയ പ്രക്ഷോഭം ഇടുക്കി ജില്ലയിലെ സാധാരണക്കാരുടെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാനും കയ്യേറ്റക്കാരെ ജനങ്ങളുടെ മുന്നിൽ അണിനിരത്താനും വേണ്ടിയിട്ടുള്ള വലിയ പ്രക്ഷോഭ പരിപാടികൾ യു ഡി എഫ് പ്രതിപക്ഷം ഇടുക്കി ജില്ലയെ പ്രത്യേകം ചെയ്യും. മാത്രമല്ല, ആ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉറപ്പ് ഞങ്ങൾ കൊടുക്കും. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങളത് നടപ്പാക്കി പറയുന്നത്.